ഹലോ എല്ലാവർക്കും അന്നമ്മാസ് ഡ്രീം വേൾഡിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം ഞാൻ കുറേ ദിവസമായി കേട്ടോ ഒരു വീഡിയോ ഇട്ടിട്ട്, ഒരു വ്ളോഗായിട്ട് ഇട്ടിട്ട് കുറേ ദിവസമായി. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് ഈ വീഡിയോ എടുത്ത് വെച്ചിട്ട് ഒരു 2-3 ദിവസമായി കേട്ടോ. അപ്പം അപ്ലോഡ് ചെയ്യാനൊന്നും പറ്റിയില്ല, എഡിറ്റ് ചെയ്യാനൊന്നും പറ്റിയില്ല. അപ്പം രാവിലെ തന്നെ ഞാൻ എണീറ്റ് വന്നത് അടുക്കളയുടെ അവിടുത്തെ കതവ് തുറന്നപ്പോൾ കണ്ട കാഴ്ച കേട്ടോ. മഴ ചെറിയതായിട്ട് മഴയൊക്കെ പെയ്തിട്ടിങ്ങനെ കിടക്കുക. അപ്പം എന്നാലും മഴ പെയ്താലും ചൂടിന് കുറവൊന്നുമില്ല കേട്ടോ. നമ്മുടെ വീട്ടിലെപ്പോഴും ചൂടാണ്, എന്താണെന്ന് മാത്രം അറിയത്തില്ല. അപ്പോൾ രാവിലെ ഇതാ ഞാൻ കുറച്ച് ഇതെന്താണ് കുറേ ദിവസം ആയതുകൊണ്ട് എന്തോ ഏതാണെന്നൊന്നും പിടികിട്ടുന്നില്ല, എന്തോ ചെയ്യുന്നതെന്നൊന്നും. ചായ ഇടാനായിട്ടൊക്കെ പോവാം കേട്ടോ. ആ പാലെടുത്തപ്പോൾ അത് മനസ്സിലായി, എന്തായാലും രാവിലെ എണീറ്റ് വന്ന് പാലെടുക്കുന്നത് ചായ ഇടാനായിരിക്കും. നീലൂട്ടന് പാലും കാച്ചി കൊടുക്കും, എനിക്ക് ചായ ഇടും, ചേട്ടായിക്ക് ഗ്രീൻ ടീ ഇടും. ഇപ്പം ചേട്ടായി ഗ്രീൻ ടീ ആട്ടോ കുടിക്കുന്നത്, ചായ അധികം കുടിക്കത്തില്ല, അത് കാരണം വണ്ണം ഇത്തിരി കൂടുന്നതുകൊണ്ട്. നീലൂട്ട അടങ്ങര്. അപ്പം അങ്ങനെ അപ്പോൾ ഇതാ ചോറ് ഒക്കെ റെഡിയാക്കി, രാവിലെ ചോറ് വെച്ചു. എന്താണ് ധൃതി പിടിച്ച് ഞാനിങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചാൽ എനിക്ക് നമുക്കിന്നൊരു PSCയുടെ എക്സാം ഉണ്ട് കേട്ടോ. അപ്പം എക്സാമിന് പോകണം, എനിക്കും ഉണ്ട് ചേട്ടായിക്കും ഉണ്ട്. അപ്പം എൻ്റെ അമ്മ രാവിലെ വരും. അപ്പം അമ്മ വന്നില്ല എന്നുണ്ടെങ്കിൽ നീലൂട്ടിനെ ചേട്ടായിയുടെ വീട്ടിൽ ചേട്ടായിയുടെ അമ്മയുടെ അടുത്ത് കൊണ്ടുവന്ന് ആക്കിയിട്ട് പോകാനായിരുന്നു തീരുമാനം. അപ്പോഴാണ് അമ്മ പറഞ്ഞത് അമ്മ ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന്. അന്നേരം അമ്മ വരുമ്പോഴത്തേനും ചോറും വെച്ച് കറിയും എല്ലാം റെഡിയാക്കി വെക്കാമെന്ന് വിചാരിച്ചു, കാപ്പിയൊക്കെ റെഡിയാക്കി വെക്കാമെന്ന് വിചാരിച്ചു. അന്നേരം അമ്മ നീലൂട്ടിനെ നോക്കി ഇവിടെ ഇരുന്നാൽ മതിയല്ലോ, നീലൂട്ടിനെ കൊണ്ട് ചെയ്യുന്നത് അടുക്കളയിലെ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഇത്തിരി റിസ്ക്കുള്ള കാര്യങ്ങളാണ്. അപ്പം അമ്മയ്ക്ക് നല്ല ബുദ്ധിമുട്ടായിരിക്കും. അപ്പം അതുകൊണ്ട് രാവിലെ ഞാൻ അടുക്കളയിലെ പരിപാടിയെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ പെട്ടെന്ന് ഓടി വന്നിട്ട് എന്തുവാ ചെയ്യുന്നതെന്ന് വെച്ചാൽ മുറ്റം തൂക്കാം കേട്ടോ. മുറ്റം തൂത്തിട്ടിട്ട് ഇന്നലെ മുറ്റം തൂത്തില്ലായിരുന്നു. അപ്പം മുറ്റത്ത് ഇതാ നമ്മുടെ ഫ്രണ്ടിൽ, വീടിൻ്റെ ഫ്രണ്ടിലൊരു മാവ് നിൽപ്പുണ്ട്. അപ്പം ആ മാവില മാത്രമേ ഉള്ളൂ അവിടെ തൂക്കാനായിട്ട്, വേറെ അപ്പുറത്തോട്ട് ഇതാ ഈ ഒരു പോർഷനിൽ കാണുന്ന അത്രയും ഭാഗമേ തൂക്കാനുള്ളൂ. അപ്പോൾ അത് വൃത്തി, അതും ഫ്രണ്ടിലും കൂടെ ആയതുകൊണ്ട് വൃത്തികേട്, ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ ഭയങ്കര മോശമായിട്ട് കിടക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു അതങ്ങ് തൂത്തുവാരി വൃത്തിയാക്കിയിട്ടിട്ട് പോവാമെന്ന് വിചാരിച്ചു. അങ്ങനെ ധൃതി പിടിച്ച് എല്ലാം റെഡിയാക്കുക കേട്ടോ. നീലൂട്ടൻ കാണാതെ വേണം ഞങ്ങൾക്ക് രണ്ടുപേർക്കും പോകാൻ. ഒരു 11 മണിയാകുമ്പോഴെങ്കിലും ഇറങ്ങണം, കാരണം എന്നെ കൊണ്ട് വിട്ടിട്ട് വേണം ചേട്ടായിക്ക് എക്സാമിന് പോകാനായിട്ട്. എനിക്ക് മണക്കാട് ഒരു ഗേൾസ് സ്കൂളിൽ വെച്ചിട്ടും ചേട്ടായിക്ക് കാട്ടാക്കട ഒരു സ്കൂളിൽ വെച്ചിട്ടും. അപ്പോൾ കാട്ടാക്കട എത്താനായിട്ട് കുറച്ച് സമയമെടുക്കും, ട്രാഫിക്കോ എന്തെങ്കിലും ആയിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റത്തില്ല. അപ്പോൾ ഇത്തിരി നേരത്തെ ഇറങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ പോകണം, ഇനി 11 മണിയാകുമ്പോഴത്തേന് പോകണം. അങ്ങനെ ഞാൻ പെട്ടെന്ന് റെഡിയാവാം എന്ന് വിചാരിച്ചു. ഒത്തിരി കരിയിലുണ്ട് കേട്ടോ, മഴയും കൂടെ പെയ്യുമ്പോഴത്തേന് പെട്ടെന്ന് വീഴും. അപ്പോൾ ഞാൻ ഈ തൂക്കുന്ന സമയത്ത് നീലൂട്ടൻ അപ്പുറത്ത് നിൽപ്പുണ്ട് കേട്ടോ, അകത്ത് നിൽക്കുക. അന്നേരം കുറേ കഴിയുമ്പോഴത്തേന് ആൾ ഇറങ്ങി വന്ന് അവിടെ നിന്ന് തുള്ളി ചാടുന്നുണ്ട്. അതൊക്കെ ഇതിലുണ്ടെന്ന് തോന്നുന്നു, എനിക്കറിയത്തില്ല ഗൈസ്. അപ്പോൾ ദാ പിന്നെ നമുക്ക് വേറൊരു സന്തോഷമായിട്ടുള്ള കാര്യങ്ങളും ഒരു വാർത്തയും കൂടെ പറയാനുണ്ട് കേട്ടോ. അത് ഞാൻ ഇപ്പം പറയുന്നില്ല. ഈ വ്ളോഗിൽ എല്ലാം കൂടെ എടുത്ത് കാണിച്ചു കഴിഞ്ഞാൽ ഒരുമാതിരി അവിയൽ പരുവമാവും. അപ്പോൾ കാണുന്ന നിങ്ങൾക്കും അതൊരു എന്താ പറയുക, ബോറടിക്കും, എനിക്കും ഒരുമാതിരി തോന്നുന്നു. അപ്പം ഞാൻ അടുത്ത വീഡിയോയിൽ ഞാൻ ആ സന്തോഷം എന്താണെന്ന് നിങ്ങളെല്ലാവരെയും അറിയിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ദാ നമുക്ക് ഇന്നെന്തായാലും PSCയുടെ എക്സാമിന് പോവാം. ബാക്കി നമുക്ക് അടുത്ത വീഡിയോയിലൊക്കെ പറയാം. അപ്പോൾ PSCയുടെ എക്സാമിന് പോയ കാര്യങ്ങളൊക്കെ കേട്ടോ. കാരണം ഒന്നാമത്തെ കാര്യം എന്താ പറയുക, ഫ്രണ്ട് ക്യാമറ വെച്ചിട്ട് എനിക്ക് വീഡിയോസൊക്കെ എടുക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ. ബാക്ക് ക്യാമറ വെച്ചിട്ട് എടുക്കാൻ പറ്റുമായിരുന്നാൽ ഞാൻ പൊളിക്കുമായിരുന്നു എന്നൊന്നും ഞാൻ പറയത്തില്ല. കാരണം ആൾക്കൂട്ടത്തിൻ്റെ ഇടയിൽ നിന്ന് വീഡിയോ എടുക്കാനും വ്ളോഗ് എടുക്കാനൊക്കെ എനിക്ക് ഇത്തിരി ചമ്മലുള്ള കൂട്ടത്തിലാണ് ഞാൻ. അപ്പോൾ ദാ നമ്മൾ മിറ്റമൊക്കെ തൂത്ത് റെഡിയാക്കി. അപ്പോഴത്തേനും ദാ വെയിലൊക്കെ വന്നു കേട്ടോ. അപ്പോൾ നീലൂട്ടൻ്റെ കുറച്ച് തുണിയൊക്കെ ഉണക്കാനുണ്ടായിരുന്നു, അതൊക്കെ എടുത്ത് വെയിലത്തിട്ടു. അമ്മയുണ്ടല്ലോ, മഴ പെയ്യുമെന്ന് എടുത്തിട്ടോളും. അങ്ങനെ ഞാൻ ദാ റെഡിയായി കേട്ടോ. കാപ്പിയൊക്കെ കുടിച്ചിട്ട് ഞാൻ റെഡിയായി. അമ്മ വന്നു. അമ്മ വന്ന സമയത്ത് വീഡിയോ ഒന്നും എടുക്കാനായിട്ട് പറ്റിയില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ മറന്നുപോയി. ഞാൻ അടുക്കളയിൽ നിന്നിട്ട് ഓടി വന്നതുകൊണ്ട് അമ്മ വന്ന സമയത്ത് വീഡിയോ എടുക്കാനായിട്ട് മറന്നുപോയി. അപ്പോൾ ദാ ഞങ്ങൾ ഇറങ്ങി കേട്ടോ. അമ്മ ദാ അവനെയും കൊണ്ട് അങ്ങ് അപ്പുറത്ത് റോഡിലോട്ട് പോവുക. കാരണം ഞങ്ങൾ പോകുന്നത് കണ്ടു കഴിഞ്ഞാൽ ആളിന് വിഷമാവും. ഞങ്ങൾ പോകുന്നത് കണ്ടില്ല എന്നുണ്ടെങ്കിൽ, വന്നു കഴിയുമ്പോൾ ഞങ്ങളെ കണ്ടില്ല എന്നുണ്ടെങ്കിൽ വിഷമിക്കത്തും കാര്യങ്ങളും കരയത്തും ഒന്നുമില്ല. പിന്നെ നമ്മൾ പോകുന്നത് കണ്ടു കഴിഞ്ഞാൽ ഞങ്ങളുടെ കൂടെ വരാൻ വഴക്കുണ്ടാക്കും. അമ്മ പറഞ്ഞു പിന്നെ വഴക്കൊന്നും ഒന്നുമില്ലായിരുന്നു, കളിച്ചൊക്കെ ഇരിക്കുമായിരുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പോയി. അപ്പം ഞങ്ങളെ എന്നെ അവിടെ ഇറക്കിയിട്ട് ചേട്ടൻ ATM-ലോട്ട് പോയതാട്ടോ. അപ്പം ഞാനിങ്ങനെ വായി നോക്കി ഇങ്ങനെ റോഡിലോട്ട്, ഭയങ്കര വെയിലായിരുന്നു കേട്ടോ. ഭയങ്കര വെയിലെന്ന് വെച്ചാൽ ഭയങ്കര വെയിൽ. ഉച്ച കഴിഞ്ഞിട്ടൊരു മഴയുണ്ട്. ഇപ്പം 2-3 ദിവസം കൊണ്ട് ഉച്ച കഴിഞ്ഞിട്ട് മഴയുണ്ട്. പക്ഷേ നമ്മുടെ വട്ടിയൂർക്കാവിൽ മാത്രം മഴ പെയ്യുന്നില്ല. എന്താണെന്നറിയത്തില്ല. വട്ടിയൂർക്കാവിലല്ല, വട്ടിയൂർക്കാവിൽ പെയ്യുന്നതെന്ന് അറിയത്തില്ല, നമ്മുടെ വീടിൻ്റെ അവിടെ എന്തായാലും പെയ്യുന്നില്ല. അങ്ങനെ എനിക്ക് വിശന്നതുകൊണ്ട് ഇനിയിപ്പം 3:15 വരെ എക്സാമുണ്ട്. അപ്പം ഞാനൊരു മുട്ട പപ്സും ഒരു എന്താ പറയുക ഒരു എന്തുവാ ഓറഞ്ച് ജ്യൂസും വാങ്ങിച്ചു കുടിച്ചു. ഓറഞ്ച് ജ്യൂസ് കുടിക്കുന്ന വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല. കാരണം ആ കടയിൽ 2 പേരിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അവരിനി ശ്രദ്ധിക്കുമെന്ന് വിചാരിച്ചാൽ, എനിക്ക് വട്ടാന്ന് വിചാരിക്കുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ എടുത്തില്ല വീഡിയോ. അങ്ങനെ അതൊക്കെ കഴിച്ചിട്ട് ഞാൻ വന്നിട്ട് നേരെ ഒരു പുളിമരം ഉണ്ടായിരുന്നു കേട്ടോ. ആ സ്കൂളിൻ്റെ ഫ്രണ്ടിൽ നമ്മൾ ഗേറ്റ് തുറന്ന് അങ്ങോട്ട് കയറുന്നതിൻ്റെ ഇടത്തെ സൈഡിലൊരു പുളിമരമുണ്ട്, വലിയൊരു പുളിമരം. അപ്പം അതിൻ്റെ കീഴിൽ ഇങ്ങനെ ഇരിക്കും കേട്ടോ. അങ്ങനെ ഞാൻ പുളി അവിടെ എങ്ങാനും കിടക്കുന്നുണ്ടോ എന്ന് തപ്പി തപ്പി നോക്കും കേട്ടോ. പക്ഷെ പുളിയൊന്നും വീണ് കിടപ്പില്ലായിരുന്നു. സ്കൂളല്ലേ, പുളിയൊക്കെ വീണ് കഴിഞ്ഞാൽ പിള്ളേരൊക്കെ എടുത്തുകൊണ്ട് പോകും. അങ്ങനെ സോറി, പിള്ളേർ എടുക്കാറില്ല, കാരണം ഇപ്പോൾ സ്കൂൾ അടച്ചേക്കുന്ന സമയമല്ലയോ. അപ്പോൾ അങ്ങനെ ഞാനവിടെ ഇങ്ങനെ ഇരുന്ന് കുറേ നേരം ഇരുന്ന്, ഞാൻ നേരത്തെ ആയിരുന്നു ചെന്നത് കേട്ടോ. ഒരു 12 മണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേന് ഞാനങ്ങ് ചെന്നു. എന്നെ കൊണ്ടുവിട്ടിട്ട് ചേട്ടായി നേരെ പോയി. അങ്ങനെ 1 മണി വരെ ആ പുളിമരത്തിൻ്റെ ചുവട്ടിലിങ്ങനെ കുത്തിയിരുന്ന് ഇടയ്ക്ക് ഉറക്കമൊക്കെ വരുന്നുണ്ടായിരുന്നു. പിന്നെ ദാ അവിടെ ലിസ്റ്റ് ഇട്ടു കേട്ടോ, മറ്റേ ഇതിട്ടു. അപ്പം ബാഗൊക്കെ വെക്കാനായിട്ട് നമുക്കൊരു റൂമുണ്ട്. അപ്പം ഞാൻ അങ്ങോട്ട് പോവാം കേട്ടോ. ഇനി റൂമൊക്കെ കണ്ടുപിടിക്കണം, അത് ഭയങ്കര പാടാണ്. അങ്ങനെ അടുത്തത് കാണുന്നത് ദാ എക്സാമൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഇറങ്ങി കേട്ടോ. എൻ്റെ മുഖം കണ്ടു. അങ്ങനെ ഇറങ്ങി വന്നപ്പോഴാണ് നമ്മൾ അവിടെ നിന്ന് നേരെ ബസ് പിടിച്ച് നമ്മൾ ഈസ്റ്റ് ഫോർട്ട് വന്നു. ഈസ്റ്റ് ഫോർട്ട് വന്നപ്പം ഞാനിങ്ങനെ ഇടത്തോട്ട് നോക്കിയപ്പോൾ പത്മനാഭസ്വാമി ക്ഷേത്രം കണ്ടു. അപ്പം ഞാൻ നേരെ അങ്ങോട്ട് തിരിഞ്ഞു. അങ്ങോട്ട് തിരിഞ്ഞിട്ട് അവിടെ കുറച്ച് നേരമൊക്കെ പോയി നിന്ന് നീലൂട്ടന് കുറച്ച് എന്തെങ്കിലുമൊക്കെ കാണുന്നുണ്ടെങ്കിൽ വാങ്ങിക്കാമെന്ന് വിചാരിച്ചു നീലൂട്ടന് വേണ്ടിയിട്ട്. അങ്ങനെ അതൊക്കെ വാങ്ങിച്ചിട്ട് നേരെ എന്താ പറയുക ബസ്സിൽ കയറി. ബസ്സിൽ കയറിയിട്ട് ഞാൻ നേരെ നമ്മുടെ വീടിൻ്റെ അവിടെ വന്നിറങ്ങി വട്ടിയൂർക്കാവിൽ. അങ്ങനെ എക്സാമിന് പോയ കാര്യം പറയുകയാണെങ്കിൽ ഞാൻ ടെൻഷൻ അടിച്ച് ചത്ത്. ഇതുപോലെ ഞാൻ ടെൻഷൻ അടിച്ചിട്ടില്ല ഒരു PSC എക്സാമിനും പോയിട്ട്. ഒരു എക്സാമിനും ഞാൻ ഇതുപോലെ ടെൻഷൻ അടിച്ചിട്ടില്ല. കാരണം എൻ്റെ റൂം ഏതാണെന്ന് എനിക്കറിയാൻ പറ്റുന്നില്ല. ലിസ്റ്റ് ഇട്ടത് കണ്ടിട്ട് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. പിന്നെ റൂം കണ്ടുപിടിച്ചിട്ട് ഹോള് കണ്ടുപിടിച്ചിട്ട് അവിടെ ചെന്ന് ഇരുന്നപ്പോഴാണ് അയ്യോ ഇതായിരുന്നെന്ന് ഓർത്തത്. ഞാൻ ട്യൂബ് ലൈറ്റ് കേട്ടോ, പിന്നെ എനിക്ക് കത്തത്തുള്ളൂ കാര്യങ്ങൾ. അങ്ങനെ 2-3 ഹോളിൽ ചെന്ന് നമ്പരൊന്നും കാണുന്നില്ല, ഡെസ്കിലൊന്നും എഴുതി വെച്ചേക്കുന്നില്ല. അങ്ങനെ പിന്നെ തപ്പി കണ്ടുപിടിച്ച് എന്തായാലും കയറി തിരിച്ചതാ വീട്ടിലോട്ട് നടക്കുക കേട്ടോ ബസ് ഇറങ്ങിയിട്ട്. അപ്പം അമ്മ പറഞ്ഞു നമ്മുടെ തുണിയിൽ മുക്കുന്ന പശ വാങ്ങിച്ചുകൊണ്ട് വരണമെന്ന്. അപ്പം ഞാൻ ഗൂഗിളിലൊക്കെ ഇങ്ങനെ സെർച്ച് ചെയ്തിട്ട് ക്രിസ്പാൻ ഷൈനാന്ന് മനസ്സിലാക്കിയിട്ട് ഞാനങ്ങനെ കടയിൽ കയറിയിട്ട് എടുത്തു. അപ്പോൾ ദാ നമ്മൾ വീട്ടിലോട്ട് എത്തി കേട്ടോ. ഞാൻ വീട്ടിലോട്ട് നടന്നു പോവാം. ഇത്തിരി ഒരു 5-10 മിനിറ്റ് നടക്കാനുണ്ട് നമ്മൾ ബസ് ഇറങ്ങിയിട്ട് വീട്ടിലോട്ട്. അങ്ങനെ ദാ നടന്ന് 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 പോവാട്ടോ. മെയിനായിട്ടുള്ള കാരണം നീലൂട്ടൻ എന്തെടുക്കുവാന്ന്. കാരണം 3 മണി അല്ല 4 മണി കഴിഞ്ഞു ഞാൻ വീട്ടിലെത്തിയപ്പോഴത്തേന്. അപ്പോൾ എനിക്ക് തോന്നി ആൾ ഉറക്കമായിരിക്കും. ആ സമയത്തൊക്കെ ആൾ ഉറങ്ങുന്ന സമയമാണ്, 3 മണി ടു 4 മണിയൊക്കെ ഉറങ്ങുന്ന സമയമാണ്. അപ്പോൾ ഉറങ്ങുമായിരിക്കുമെന്ന് എനിക്കൊരു ചിന്ത ഉണ്ടായിരുന്നു. എന്തായാലും പോയി നോക്കാമെന്ന് പറഞ്ഞിട്ട് ഞാൻ നോക്കും കേട്ടോ. അവിടെ അനക്കവും കാര്യങ്ങളും ഒന്നുമില്ല. അപ്പോൾ എനിക്ക് മനസ്സിലായി ആൾ കിടന്ന് ഉറങ്ങുമായിരിക്കുമെന്ന്. സൗണ്ടൊന്നും കേൾക്കുന്നില്ല. അപ്പം ഞാനിങ്ങനെ വന്ന് നോക്കിയപ്പോൾ ഉണ്ട് കട്ടിലിങ്ങനെ കിടക്കുന്നു ഒരാൾ, ചോറൊക്കെ കഴിച്ചിട്ട് കിടക്കുന്നു. അങ്ങനെ നോക്കിയപ്പോൾ അമ്മയുടെ അനക്കമൊന്നും കേൾക്കുന്നില്ല. നോക്കിയപ്പോൾ അടുക്കളയുടെ വാതിൽ തുറന്ന് കിടക്കുന്നു. ഞാൻ നേരെ അടുക്കളയുടെ അവിടോട്ട് ചെന്നപ്പം അടുക്കളയില്ല ആൾ. അപ്പോൾ വെളിയിലോട്ട് നോക്കി. വെളിയിൽ നോക്കിയപ്പോൾ ഉണ്ട് ഒരാൾ ദാ നിൽക്കുന്നു, പോച്ച പറിച്ചോണ്ടിരിക്കട്ടോ. ഞാൻ കുറേശ്ശെ കുറേശ്ശെ പറിക്കുന്നുണ്ടെങ്കിലും എനിക്കിത്തിരി മടിയുള്ളതുകൊണ്ട് ഞാനങ്ങനെ പറയാം, ഇപ്പം അധികം പറിക്കാറില്ല പോച്ച. അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഓരോ ദിവസം കുറച്ച് കുറച്ച് പോർഷനായിട്ട് പറിക്കും കേട്ടോ, മുറ്റം തൂക്കുന്ന സമയത്ത്. അങ്ങനെ അതെല്ലാം കൊടുത്തു. ക്രിസ്പൻഷീനൊക്കെ അമ്മയുടെ കയ്യിലോട്ട് കൊടുത്തു. അങ്ങനെ നീലൂട്ടൻ അപ്പുറത്തെ വീട്ടിലെ മാമൻ ഒരു മുട്ടായിയൊക്കെ വാങ്ങിച്ചു കൊടുത്തു. അങ്ങനെ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം അടുത്ത വീഡിയോയിൽ അടിപൊളി വിശേഷമായിട്ട് തിരിച്ചു വരാം. ബായ്.